പുല്ലണ്ണാ, എവിടെ? എന്ത് ഇത്ര വെപ്രാളത്തില്?
അത്യാവശ്യം എന്റെ പൈസ ഇരിക്കണ.
എന്ത് പറ്റി? ഒരു പത്തിരുന്നൂറ്റമ്പത് രൂപ കാണും അണ്ണാ.
അവിടെ ഒരു അയ്യായിരം രൂപ അവിടെ.
എന്ത് കാര്യം? എന്ത്
ഒരു ആശുപത്രി കേസ്.
തന്നെ അണ്ണാ? ശിവണ്ണ ഒന്ന് വിളിച്ചു നോക്കണ്ണ.
അവനെ കാണോടെ?
കാണും, നിങ്ങൾ വിളിച്ചു നോക്ക്.
ശിവ,
എന്താളിയാ?
എന്റെ പൈസ ഇരിക്കണോടാ.
എത്ര?
ഒരു അയ്യായിരം രൂപ വേണോടാ, അത്യാവശ്യമാടാ.
അല്ല, പൈസ ഉണ്ട്, പക്ഷെ അക്കൗണ്ടിലില്ല, കയ്യിലേ ഉള്ളൂ.
ഓ ശരി, നീ ഇപ്പൊ എവിടെ നിൽക്കണേ? എറണാകുളത്താ? ഓക്കടാ ഓക്കടാ ഓക്കടാ. അത് എറണാകുളത്തേക്കണേ.
തന്നെ
ഓ,
കിരീടമാല എന്താണ് എറണാകുളത്തേക്കായത്? പൊട്ടൻ, ഞാൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ച് പൈസയും കൊടുക്കണം, പിന്നെ അത് വാങ്ങി വേണ്ടി അവൻ്റെ പിറകെ നടക്കാൻ വേണം, വേറെ പണിയില്ല.
ആശുപത്രിയിൽ ആര് കിടക്കണം അണ്ണാ?
നമ്മളെ ശിവന്റെ അച്ഛനടേ
എന്ത് പറ്റിയേ?
പെട്ടെന്ന് സുഖമില്ല വന്നടേ. എൻ്റെ വീടിൻ്റെ അടുത്തല്ലേ താമസിക്കണത്. പിന്നെ ഞാൻ എടുത്തോണ്ട് പോയി പത്തെണ്ണായിരം രൂപയുടെ എൻ്റെ ലാഭപ്പാട് മൂവായിരം രൂപ ഉള്ളായിരുന്നു. ഇനിയിപ്പോ ആരെ വിളിച്ചാൽ കിട്ടൂടേ? പ്രദീപിനെ വിളിച്ചാലാ?
ഒന്ന് വിളിച്ചു നോക്ക്, വിളിച്ചു നോക്ക്.
അവനെ കാണുമല്ലേ? പ്രദീപേ, എടാ പൈസ ഇരിക്കണടാ.
പറയളയാ, ഒരു പത്ത് മൂവായിരം രൂപ കാണും. എന്തിനാ ഇത്ര അത്യാവശ്യം?
നമ്മളെ ശിവന്റെ അച്ഛയില്ലേ, ശിവന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ. ഓ ശരി, അപ്പൊ നീ ഉള്ളതായാ? ഓക്കടാ ഓക്കടാ ഓക്കടാ. എൻ്റെ മൂവായിരം രൂപ ഉള്ളത് ഇത് രണ്ടായിരം രൂപ കൂടെ ഒപ്പിക്കണമല്ലേടേ.
തന്നെ ശിവന്റെ അടുത്ത് കാര്യം പറ അണ്ണാ.
ഓടാഴ്ച ഇതറിഞ്ഞ അവന് വിഷമാവും. ഒന്നാമത്തെ കാര്യം അവനും അവന്റെ അച്ഛനും തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്.
ഓ, അയാളെ എറണാകുളം നിൽക്കുകയല്ലേ, പറയണ്ട.
എടാ ശിവ, നിന്നെ സുനിൽ വിളിച്ചിരുന്നാടാ?
ആ, എന്നെ വിളിച്ചിരുന്നു, കുറച്ച് പൈസ ചോദിച്ചു. എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നു, ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ എറണാകുളത്താണെന്ന് കള്ളവും പറഞ്ഞു. അവന്മാര് നേരിട്ട് വന്നാലാ.
എടാ, നിന്റെ അച്ഛൻ ഹോസ്പിറ്റലാണ്. ആ ബില്ലടയ്ക്കാൻ പൈസ തികയാത്തതാണ് വിളിച്ചത്. ഞാൻ പിന്നെ ഒരു മൂവായിരം രൂപ ഇട്ട് കൊടുത്തു. ഹലോ ഹലോ ശിവ, ചിട്ട് പോയാ? ബെസ്റ്റ്.